നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ മലയാള സിനിമയെ ലോക സിനിമയിൽ അടയാളപ്പെടുത്തി വെച്ച അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ പോലെയുള്ളവരുടെ നാടാണ് ഈ മലയാള മണ്ണ്. അവിടുത്തെ ഈ സിനിമാ രംഗം ഇന്ന് എത്ര ഇങ്ങനെ മലിനമായി എന്ന് സത്യത്തിൽ എല്ലാവരും നാണം കെട്ടിരിക്കുകയാണ്. ഒരുപാട് വാർത്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കള്ളത്തരങ്ങളും വ്യാജമൊക്കെ വരുന്നുണ്ട്. പക്ഷേ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെക്കുറിച്ചുള്ള ഈ സത്യമായ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോണ്ടല്ലോ നമ്മളെല്ലാവരും വല്ലാതെ ഇങ്ങനെ അങ്ങ് തലകുനിക്കുകയാണ്. ഇദ്ദേഹം പാർട്ടി മെമ്പറാണോന്ന് അറിയില്ല. എന്തായാലും മുകേഷ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചെങ്കിലും പാർട്ടി മെമ്പറല്ല എന്ന് നമ്മുടെ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം രഞ്ജിത്തിൻ്റെ അവസ്ഥ അറിയില്ല. ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഈ അധികാരവും ധാരാളം പണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾ എത്രത്തോളം അധപ്പതിക്കാമോ, എത്രത്തോളം നീചനാകാമോ, എത്രയധികം നാണം കെട്ടവനാകാമോ, അതിനെല്ലാം ഉള്ള ഉദാഹരണമാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സിനിമയിലുള്ളതാണ് ഈ പെണ്ണും കള്ളുമൊക്കെ, അതൊരു സത്യാവസ്ഥയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇയാൾ പ്രകൃതി വിരുദ്ധ പീഡനം, ബലാത്സംഗം, ലഹരി ഉപയോഗം, അങ്ങനെ കാണിക്കാത്ത വൃത്തികേടുകളില്ല. നമ്മളിനി ഇത് ഇതിൽ നിന്നൊക്കെ എന്നാണ് നമുക്കൊരു മോചനം ഉണ്ടാകുന്നത്? ഇതിൽ ഒരുപാട് പേര് ചില സ്ത്രീകൾ പറഞ്ഞേക്കുന്ന ഇരുപത്തിരണ്ട് തവണ പീഡിപ്പിച്ചെന്നൊക്കെയാണ്. ഇതൊക്കെ ഒരു അവസര മുതലെടുപ്പാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത ഒരുപാട് സിനിമാ താരങ്ങളെക്കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ ഒരു സമയത്ത് ഒന്ന് വൈറലാവാനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ ഇരുപത്തിരണ്ട് തവണയും പീഡിപ്പിച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോ പറഞ്ഞുകൂടായിരുന്നോ? ഒരാൾക്ക് മറ്റൊരാളോട് ലൈംഗിക ബന്ധം പുലർത്തണമെങ്കിൽ പരസ്പരം ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം, സിനിമാ മേഖലയിലല്ല എവിടെയായി കഴിഞ്ഞാലും. പക്ഷേ ഈ ഇതിൽ ഈ ആരോപണം ഉന്നയിക്കുന്നതിൽ പലരെയും ഒരു സിനിമയിലും കണ്ടിട്ടില്ല, ആർക്കും അറിയത്തുമില്ല. അതൊക്കെ വളരെ മോശമാണ്, അത് വേറെ കാര്യം. അതൊരു ഒരു ഒരു സ്ത്രീക്ക് യോജിച്ചതൊന്നുമല്ല. അവരുടെ കുടുംബ ബന്ധങ്ങൾ, അവരുടെ സൗഹൃദങ്ങൾ, സമൂഹത്തിൽ അവരുണ്ടാക്കി വെച്ച ഇമേജ്, ഇതൊക്കെ എന്നെ നോക്കി അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു പിന്നെ എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് ഈ ഒരു സമയത്ത് ശ്രദ്ധ നേടാൻ ഉള്ള ശ്രമമൊക്കെ വളരെ മോശമാണ്. ഒരു സ്ത്രീ, ഞാനൊരു സ്ത്രീ വിരുദ്ധനൊന്നുമല്ല, എങ്കിലും അത് പറയാൻ നിവർത്തിയില്ല. പക്ഷേ എന്നാലും ഈ മലയാള സിനിമയിലെ ഈ മുകേഷും രഞ്ജിത്തുമൊക്കെ സത്യം പറഞ്ഞാൽ ഇത്ര നാണം കെട്ടവരായി പോയല്ലോ. നമ്മളെ സിനിമ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. എല്ലാ സത്യാവസ്ഥകളെല്ലാം പുറത്തു വരട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ. ഒരപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപേ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ മീഡിയകളുടെ മുമ്പിലോ അല്ലെങ്കിൽ നവമാധ്യമങ്ങളുടെ മുന്നിലോ പറഞ്ഞ് കുടുംബജീവിതവും മലയാള സിനിമയും കൂടുതൽ മലീനസമാക്കരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്.